Palakkad ജില്ലയിൽ 6 സെന്റ് വീതം വരുന്ന 4 പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. പാലക്കാട് ജില്ലയിൽ കൊടുമ്പ് വില്ലേജിൽ അംബുജം ഇൻഡസ്ട്രിയലിന്റെ ഓപ്പോസിറ്റായാണ് നിങ്ങൾ ഈ കാണുന്ന 6 സെന്റ് വീതം വരുന്ന 4 പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇതിൽ ഒരു പ്ലോട്ടിന് മാത്രം മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ പ്ലോട്ടിൽ വാഴ, പ്ലാവ്, 3 തെങ്ങിൻ തൈകൾ, സപ്പോട്ട, കവുങ്ങ്, നല്ല ഇനം മാവുകൾ തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ഈ ഒരു പ്ലോട്ടിൽ കിണർ നൽകി പമ്പ് സെറ്റും നൽകിയിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. വീട് പണിയുന്നതിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം ഈ പ്ലോട്ടുകൾ വളരെ അനുയോജ്യമാണ്. മതിലിന് പുറമെയുള്ള ഈ ഒരു പ്ലോട്ടിലും ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യം നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് പുറകിലായി തന്നെ പ്രൈം എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നു. 6 കിലോമീറ്റർ ദൂരത്തിൽ പാലക്കാടിലേക്കും ഇവിടെ നിന്ന് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന മതിൽ കെട്ടിയ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6 ലക്ഷം രൂപയും മറ്റു പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9895633692. നമ്പർ ഒരിക്കൽ കൂടി 9895633692.